എന്റെ പേര് ജേക്കബ് തോമസ് എന്നല്ലേ, അപ്പോൾ എന്റെ മതം ഏതായിരിക്കും? ഇത് RSS എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു മിനിറ്റ് പോലും കളയാതെ വെറും ദേശാഭിമാനിയും വായിച്ച് ഇവിടുത്തെ CPM എന്ന് പറഞ്ഞ കുറേ മണ്ടന്മാരുടെ പ്രസംഗം മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് RSS ഒരു കാലത്ത് മനസ്സിലാവത്തില്ല.
ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ അതിഥി. മുൻ DGP Shri Jacob Thomas നമ്മളോടൊപ്പം അതിഥിയായി ചേർന്നു. Welcome sir. സമകാലിക സംഭവങ്ങളിൽ നിന്ന് തുടങ്ങാം എന്ന് ആദ്യം കരുതുകയാണ്. അങ്ങ് RSS വേദികളിൽ മുൻപും പോയിട്ടുണ്ട്. മുൻപും അങ്ങ് പോയ പങ്കെടുത്ത പരിപാടികളുടെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസം, അങ്ങ് പൂർണ്ണ ഗണവേഷത്തിൽ RSSന്റെ പദസഞ്ചലനത്തിൽ പങ്കെടുക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം? എന്തുകൊണ്ട് RSS?
RSS എന്ന സന്നദ്ധ സംഘടന തുടങ്ങിയിട്ട് 100 വർഷമായ ഒരു വർഷമാണ് ഈ 2025. അപ്പോൾ ഒരു സംഘടന 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതൊരു പ്രത്യേക ആഘോഷമാണ്. സാധാരണ ഓരോ വാർഷികം പോലെ അല്ലല്ലോ 100-ാം വാർഷികം. അപ്പോൾ 100-ാം വാർഷികം സംഘടന ആഘോഷിക്കുന്നത് ഒരു ദിവസം മാത്രമല്ല, അത് അടുത്ത ഒരു വർഷത്തേക്ക് ആഘോഷിക്കുകയാണ് 100-ാം വാർഷികം. അപ്പോൾ അതിപ്പോൾ തുടങ്ങി, അത് കുറേ കാര്യങ്ങൾ അടുത്ത ഈ പറഞ്ഞ ഒരു ഒക്ടോബർ വരെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ 100-ാം വാർഷികത്തിൽ അതിന് മുമ്പുള്ള ഓരോ സാധാരണ വാർഷികത്തിൽ പങ്കെടുക്കുന്നത് പോലെ പങ്കെടുത്താൽ പോരല്ലോ എന്നുള്ളൊരു കാര്യമുണ്ട്. ഈ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ 1925-ൽ തുടങ്ങിയപ്പോൾ അതിനുശേഷം ഇവോൾവ് ചെയ്ത് വന്നല്ലോ അതിന്റെ സംഘടനയുടെ ഉദ്ദേശങ്ങൾ. 1925-ൽ തുടങ്ങിയപ്പോഴും അതിനുശേഷവുമൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഈ രാജ്യം എന്ത് ചെയ്യും, നമ്മളെല്ലാം കൂടെ ഈ സ്വാതന്ത്ര്യം കിട്ടിയുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ബ്രിട്ടീഷുകാരെ ഓടിച്ചു വിട്ടു, വീണ്ടും വേറെ ആരെങ്കിലും അധിനിവേശ ശക്തികൾ വന്നു കഴിഞ്ഞാലോ വരാമല്ലോ. ഇവിടെ ഒരു വാക്യമായി കഴിഞ്ഞാൽ, ഭരണത്തിലൊരു വാക്യമായാൽ, അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഈ സ്വാതന്ത്ര്യം കൊണ്ട് എന്ത് ചെയ്യും നമ്മൾ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു RSSന്റെ പരമപ്രധാനമായ ഉദ്ദേശ ലക്ഷ്യം. അതിന് നമ്മൾ ഇപ്പോൾ പറയും നേഷൻ ബിൽഡിംഗ് എന്നോ അല്ലെങ്കിൽ നേഷൻ ഫസ്റ്റ് എന്നോ, നമ്മൾ മലയാളത്തിൽ രാഷ്ട്ര നിർമ്മാണം എന്ന് പറയും. ഇപ്പോൾ രാഷ്ട്രനിർമ്മാണം ഈ സംഘടന നടത്തുന്നത് വ്യക്തികളുടെ ഒരു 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 ശാക്തീകരണത്തിൽ കൂടിയാണ്. തീർച്ചയായിട്ടും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളിയാകണമല്ലോ നമ്മളെല്ലാവരും. അത് പക്ഷേ കേരളത്തിൽ രാഷ്ട്രനിർമ്മാണത്തിൽ പലപ്പോഴും പല പ്രധാനപ്പെട്ട ശക്തികൾ, രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാകുന്നില്ല എന്നുള്ള ഒരു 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 പ്രശ്നം. ഈ രാഷ്ട്രം എന്നുള്ളതല്ല എനിക്ക് പ്രധാനം, അതിന് പകരം മറ്റ് ചില ബാഹ്യശക്തികളുടെ ചില കാര്യങ്ങളാണ് പ്രാധാന്യം എന്ന് കരുതുന്നവരുമുണ്ട്.
മികച്ച അക്കാദമിക് ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് അങ്ങ്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അങ്ങ് 2 PhD ഉണ്ട്. അപ്പോൾ അങ്ങ് ശരിക്കും ഈ RSSനെയും അതിൻ്റെ സംഘടനാ രൂപത്തെയും ഈ സമയങ്ങളിൽ പഠിച്ചോ? അതായത് RSS മാത്രമല്ലല്ലോ, സംഘപരിവാർ എന്ന് പറഞ്ഞാൽ വിപുലമായ സംഘടനയുടെ ഒരു വലിയ നെറ്റ്വർക്ക് തന്നെയുണ്ട്. അതിന് മനസ്സിലാക്കിയോ? അതായത് പൊതുവെ RSSൻ്റെ വിമർശകർ പറയുന്നത് ഇതിനൊരു ഹിന്ദുത്വ രാഷ്ട്ര പ്രോജക്റ്റാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്, അതുകൊണ്ട് അത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളോട് പലപ്പോഴും മറുതലിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ അതൊരു വർഗീയവാദ പ്രോജക്റ്റാണ് എന്ന നിലയ്ക്കുള്ളൊരു വാദമാണ് എതിരാളികൾ പറയുന്നത്. അങ്ങ് ഈ വിധം ഈ വിഷയത്തെ അങ്ങയുടെ രൂപത്തിൽ അനലൈസ് ചെയ്തു, എന്താണ് അതിൻ്റെ ഒരു മറുപടി? എന്താ?
ഓക്കെ, ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് ഈ ചോദ്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, RSS എന്ന സംഘടനയെ ഞാൻ മനസ്സിലാക്കിയോ? കാരണം ഞാൻ കുറച്ച് പഠിപ്പുള്ള ആളുകൾ ഇത് മനസ്സിലാക്കാതെ ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് ചാടി എന്നുള്ളൊരു വ്യംഗ്യത്തോടു കൂടി ചോദിച്ച ചോദ്യം പോലെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങ് ഈ വിഷയത്തെല്ലാം ഗവേഷകനായതുകൊണ്ട് ഇതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കി കാണുമല്ലോ, അങ്ങ് ആ അർത്ഥത്തിലാണത്
അല്ല, ഇവിടെ കേരളത്തിൽ വലിയ വലിയ ഗവേഷണം നടത്തുന്നു എന്ന് പറയുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറയുന്ന ഒരു NGO ഇവിടെയുണ്ട്, സയൻസ് ടു മാസസ് എന്നൊക്കെയുള്ള മോട്ടോയോട് കൂടി. അപ്പോൾ അങ്ങനെയുള്ള കക്ഷികളുടെ പോലെയുള്ള ഗവേഷണമല്ല എൻ്റെ ഗവേഷണം. ഞാൻ ഇന്ത്യൻ കാർഷിക ഡൽഹിയിലുള്ള ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെയാണ് PhD ആദ്യത്തെ എടുത്തത്.
ചെയ്തത്.
രണ്ടാമതും ഒരു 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 അതേപോലെയുള്ള പ്രാഗൽഭ്യമുള്ള ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ് എടുത്തത്.
HRDയിലാണ് അല്ലേ?
അപ്പോൾ ഗവേഷണം എന്താണെന്ന് എനിക്കറിയാം. ഗവേഷണം അറിയാത്തവർക്ക് ഗവേഷണത്തെപ്പറ്റി അവർ പറയുന്നതിനെപ്പറ്റി ഞാൻ അംഗീകരിക്കത്തില്ല. ഇനി RSSനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. 1997 ഞാൻ RSSുമായിട്ട് ആദ്യം പരിചയപ്പെടുന്നത്. അപ്പം 97 മുതൽ ഇപ്പോൾ എത്ര വർഷമായി? ഇത്രയും വർഷമായിട്ട് എനിക്ക് RSSനെ അറിയാം. അപ്പോൾ അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ കൂടെയൊക്കെ നമുക്ക് ഈ സംഘടന എന്താണെന്ന് മനസ്സിലാവുമല്ലോ. കേരളത്തിലുള്ളവർ ഈ പറഞ്ഞ സംഘടനകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അവരുമായിട്ട് അവരെന്തോ ഒരു ശത്രുപക്ഷത്താണ്. നമ്മളിപ്പം ഓഫ്കോഴ്സ് എന്നെ പോലെയുള്ളവരൊക്കെ പാകിസ്ഥാനെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്, ചൈനയെ ശത്രുവായിട്ടാണ് കാണുന്നത്. പക്ഷേ ചൈനയും പാകിസ്ഥാനെയും മിത്രങ്ങളായിട്ട് കാണുന്നവർക്ക് ഈ RSS അല്ലെ RSSനോട് പ്രതിപത്തി കാണിക്കുന്നവർ ചിലപ്പോൾ ഒരു ഒരു അവർ പറയുന്നത് മണ്ടത്തരമാണ് എന്നുള്ളൊരു പ്രചരണം അവർ നടത്തുന്നുണ്ട്, ബോധപൂർവം കേരളത്തിൽ നടത്തുന്നുണ്ട്. അത് ഞാനും അത് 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 മനസ്സിലാക്കുന്നുണ്ട്. ഈ രാഷ്ട്രം പാകിസ്ഥാനെ ഒരു മിത്രമായിട്ട് കാണുന്നില്ല. കാരണം ടെററിസത്തിൻ്റെ ഒരു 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 ലാബറട്ടറിയാണ് അതെന്നുള്ളത് പല രാജ്യങ്ങളും പറയുന്നൊരു കാര്യമാണ്. ഇന്ത്യയിലും വന്ന് ടെററിസം, ഇപ്പോഴെല്ലാം മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് ബോംബെ വന്ന് ടെററിസം നടത്തിയിട്ടില്ലെന്ന് ഇവിടെ ആരും പറയത്തില്ലല്ലോ.
അതെ, പാർലമെന്റിലും
അതിനു മുമ്പ് പാർലമെൻറ്റ് ആക്രമണം എന്ന് പറഞ്ഞ സാധനം നടന്നിട്ടുണ്ടല്ലോ, അടുത്ത കാലത്ത് നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ അതെവിടുന്നാണ് വന്നതെന്നുള്ളതും അതിൻ്റെ സൂത്രധാരകർ ആരാണെന്നുള്ളതും അതിൻ്റെ സപ്പോർട്ട് സിസ്റ്റം എവിടുന്നാണെന്നുള്ളതുമൊക്കെ കേരളത്തിലുള്ള പലരും അംഗീകരിക്കത്തില്ലെങ്കിലും അത് ഒരു എവിടെ നിന്നാണെന്നുള്ളത് മനസ്സിലാക്കാൻ മാത്രമുള്ള ഗവേഷണ ബുദ്ധി എനിക്കുണ്ട്. ഇവിടെയുള്ളവരത് പലരും അതിനെ തമസ്കരിക്കുകയും മനസ്സിലാക്കാഞ്ഞിട്ടൊന്നുമല്ല, ബോധപൂർവം നമ്മുടെ ശത്രു രാജ്യങ്ങളോട് അത്ര ശത്രുതയില്ലാത്ത
മനസ്സിലാക്കുന്നില്ല. അത് ബോധപൂർവമാണ്. ഒറ്റുകാർ ആണോ?
ഒറ്റുകാർ എന്ന് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്.
അല്ല, ഈ
ഇവിടെ ആ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുള്ള അത്രയും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ന് ഇന്ത്യ എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് അത്രയും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ഇവിടെ നടക്കുന്നതൊക്കെ.
ലക്ഷണമാണ്,
അതൊക്കെ ആയിക്കോട്ടെ. എനിവേ, ഞാൻ RSSനെ 1997 മുതൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ചോദ്യത്തിലെ ഒരു കാര്യം, ഈ ഹിന്ദു രാഷ്ട്ര നിർമ്മാണമാണ് RSSൻ്റെ
പൊളിറ്റിക്കൽ ടൈമാണ് ഹിന്ദുത്വ.
ഹിന്ദുത്വം എന്നൊക്കെ ഇത് കേരളത്തിലിങ്ങനെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുൾപ്പെടെ ഈ വലിയ പ്രചരണം, ഈ RSS എന്തോ ഒരു വളരെ കുഴപ്പം പിടിച്ച ഒരു സംഘടനയാണ് എന്നുള്ളൊരു പ്രചരണം.
പക്ഷേ RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സ്റ്റേറ്റ് കേരളമാണ്.
എന്തോ
RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഒരു സ്റ്റേറ്റ് യഥാർത്ഥത്തിൽ ആണ്.
ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിലാണ്, രണ്ടാമത്തെ ശാഖകളാണ് ഏറ്റവും കൂടുതൽ RSSന് ശാഖകളുള്ളത്. 8000-ലധികം ഉത്തർപ്രദേശിൽ, 6000-ലധികം കേരളത്തിൽ. അപ്പോൾ ശാഖകളുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇത്രയും അധികം പാകിസ്ഥാന് ചൈനയോടുമൊക്കെ അത്ര ശത്രുതയില്ലാത്ത ആളുകൾ ഇവിടെ ഇത്രയധികം ഉണ്ടായിട്ടും കേരളത്തിന് വലിയ പോറലൊന്നും ഏൽക്കാതെ നിൽക്കുന്നതിൻ്റെ കാരണം ഈ രാഷ്ട്രനിർമ്മാണം എന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവർ ഇവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. അതാണ് RSSൻ്റെ പ്രസക്തി. കേരളം ഇന്നും നശിച്ചു പോയിട്ടില്ല എന്നുള്ളത് ആണ് RSSൻ്റെ ഇത്രയധികം ശാഖകൾ ഇവിടെ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം തന്നെ. അപ്പോൾ ഈ ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഒരു സംസ്കാരമുണ്ട്.
സംസ്കാരം
സിന്ധു നദീതട സംസ്കാരം എന്നാണ് അതിന് പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത്. ആ സംസ്കാരത്തിൻ്റെ കുറേ ഭാഗങ്ങൾ ഈ വിഭജനം സമയത്ത് അങ്ങോട്ട് വേറെ വേറെ സ്ഥലത്തേക്ക് പോയി.
പാകിസ്ഥാൻ,
പഞ്ചാബ് എന്ന് പറയുന്ന 5 നദികളുടെ ഒരു സ്ഥലമാണ് പഞ്ചാബ്. 5 എന്നൊക്കെയുള്ള ഒരു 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 നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണല്ലോ പഞ്ചാബ്. പാകിസ്ഥാനിലൊരു പഞ്ചാബുണ്ട്, ഇന്ത്യയിലൊരു പഞ്ചാബുണ്ട്.
പഞ്ചാബുണ്ട്,
പഞ്ചാബ് എന്ന് പറയുന്നതിനെ രണ്ടായിട്ട് മുറിച്ചു. പിന്നെ ഈ നമ്മൾ ഇന്ത്യയിലെ നമ്മൾ കേട്ടിട്ടുള്ള പല വലിയ വലിയ ആൾക്കാരും ജനിച്ചതൊക്കെ പാകിസ്ഥാനിലാണ്.
ലാഹോറിലും പാകിസ്ഥാൻ്റെ ഭാഗങ്ങളിലാണ്.
അവിടുന്ന് ഇങ്ങോട്ട് വന്നവരും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ജനിച്ചവർ അങ്ങോട്ടും പോയിട്ടുണ്ട് ഈ വിഭജനകാലത്ത്. അപ്പോൾ ഈ സിന്ധു നദീതട സംസ്കാരം, ഭാരതീയ സംസ്കാരം എന്നൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് അങ്ങനെ ഒരു സംസ്കാരം നമുക്ക് വേണ്ട, അതിന് പകരം നമ്മൾ വിദേശത്തു നിന്നുള്ള ചില സംസ്കാരങ്ങളാണ് ഇവിടെ കുറച്ചുകൂടെ എന്താ പറയുക, ഈ ആധുനികം അല്ലെങ്കിൽ നവം നവ ഉത്ഥാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ഭാരതീയ പഴയ ഒരു ഭാരതീയ സംസ്കാരം, സിന്ധു നദിയുടെ സംസ്കാരം, അത് നമുക്ക് വേണ്ട.
ഉത്തരാധുനികം
അതിന് പകരം ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ മെസപ്പൊട്ടോമിയയിലുണ്ടായ സംസ്കാരമോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലുള്ള സംസ്കാരമോ അതൊക്കെയാണ് കുറച്ചുകൂടെ മേന്മയേറുന്നത് എന്ന് കരുതുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന് കേൾക്കുമ്പോഴത്തേന് ഹിന്ദു രാഷ്ട്രയുടെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഭാരതീയ സിന്ധു നദിയുടെ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രമെന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ.
സംസ്കാരത്തെ പുനഃസ്ഥാപിക്കുക.
അപ്പോൾ ഈ ഹിന്ദു എന്നുള്ളത് ഹിന്ദുക്കുഷ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു പർവ്വതനിരയുണ്ടല്ലോ, ആ പർവ്വതയുടെ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒരു ഒരു ഹിന്ദു എന്ന് എന്ത് ചെയ്യും, എങ്ങനെ ഈ വാക്ക് വന്നു എന്നുള്ളത് തന്നെ സിന്ധു നദിയിൽ നിന്ന് വന്ന് പല പല ഒരു നിർവചനങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
യെസ്,
അപ്പോൾ ഹിന്ദു രാഷ്ട്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിന്ധു നദിയുടെ സംസ്കാരത്തിൻ്റെ പിന്തുടർച്ചയായിട്ടുള്ള ഭൂപ്രദേശത്തിലെ ഒരു സംസ്കാരം ഉൾക്കൊള്ളുന്ന ആ സംസ്കാരത്തിലെ മൂല്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ തുർക്കിയിലെ സംസ്കാരം പിന്തുടരണമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ ഞാൻ പറയും, തീർച്ചയായിട്ടും പറയും. കാരണം അത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ രാഷ്ട്രത്തോടാണ് എനിക്ക് കൂറ്, അല്ലാതെ എനിക്ക് പാകിസ്ഥാനോട് കൂറില്ല, ചൈനയോട് കൂറില്ല, റഷ്യയോട് കൂറില്ല, ഇംഗ്ലണ്ടിനോട് കൂറില്ല. എനിക്ക് ഈ രാഷ്ട്രത്തോട് തന്നെയാണ് കൂറ്. അതുകൊണ്ട് ഞാൻ RSS പ്രവർത്തിക്കുന്നു.
അതിനേറ്റവും ശരിയായ പ്രസ്ഥാനം RSS ആണ് എന്ന് അങ്ങ് കരുതുന്നു.
അത് ഈ ഒരു രാഷ്ട്ര നിർമ്മാണത്തിന് പ്രവർത്തിക്കാൻ ഏറ്റവും നല്ല ഒരു സംഘടന RSS അല്ല എന്ന് കരുതുന്നവരൊക്കെ മണ്ടന്മാരാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
വിചാരധാരയിൽ മാർക്സിസ്റ്റുകൾ, മുസ്ലിങ്ങൾ, മിഷണറിമാർ ഇവർ ആഭ്യന്തര ശത്രുക്കളാണെന്ന് പരാമർശിച്ചിട്ടുണ്ട്, നിങ്ങൾ വായിക്കൂ എന്ന് പറഞ്ഞ് ഈ കാര്യമാണ് പൊതുവെ ഈ മാർക്സിസ്റ്റുകാരുടെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ CPM-ൻ്റെ നേതാക്കളുടെ പ്രസംഗം ശ്രദ്ധിച്ചാൽ മിക്കവാറും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഇങ്ങനെ വിചാരധാര ഈ കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നു, ആഭ്യന്തര ശത്രുക്കളെ കണ്ടെത്തിയിരിക്കുന്നു, അതുകൊണ്ട് അവരെ അകറ്റി നിർത്തണം. പൊതുവായി എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അങ്ങ് ഈ ഒരു ഭാഗത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനുള്ള അങ്ങയുടെ ഒരു മറുപടിയാണ്.
1925 തുടങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നിപ്പോൾ താങ്കൾ പറഞ്ഞത്. 1925 തന്നെ തുടങ്ങിയ ഒരു സംഘടനയാണ് RSS എന്ന് പറയുന്ന എന്നോട് ചോദ്യം ചോദിക്കുന്ന ഞാൻ അംഗമായിരിക്കുന്ന സംഘടന.
RSS
അപ്പോൾ 1925 തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഇന്ത്യയിൽ എവിടെയുണ്ട്? എന്ത് ചെയ്യുന്നു അവർ? അവർ പറയുന്ന മണ്ടത്തരങ്ങൾ പറഞ്ഞ് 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 അവസാനം അവരിപ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾക്ക് ഒരു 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 ഓപ്പൺ മൈൻഡോടുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം അവരെവിടെ നിൽക്കുന്നു, എത്തി നിൽക്കുന്നു 100 കൊല്ലം കൊണ്ടെന്നുള്ളത്. അതേ വർഷം തുടങ്ങിയ RSS ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും നിങ്ങൾക്കൊരു ഓപ്പൺ മൈൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. RSS ഒരു വിജയഗാഥയാണ്. ഈ 1925 തുടങ്ങിയ CPM എന്ന് പറയുന്നത് ഒരു പരാജയ ഗാഥയാണ്.
ഉറപ്പായും ഒരു സക്സസ്ഫുൾ ആണ്.
അപ്പോൾ ഈ പരാജയക്കാരുടെ കാര്യം പറഞ്ഞ് നമ്മളെന്തിനാ വെറുതെ സമയം കളയുന്നേ?
ആ ശരിയായ ആദർശത്തിൻ്റെ വഴിയെ യാത്ര ചെയ്യുമ്പോൾ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല.
അല്ല, ഒരു പരാജയപ്പെട്ട ഒരു പ്രസ്ഥാനം, 100 വർഷം കൊണ്ട് പരാജയപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തെപ്പറ്റി നമ്മളിങ്ങനെ ചിന്തിച്ച് സമയം കളയുന്നത് മണ്ടന്മാരുടെ ലക്ഷണമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
അത്
അങ്ങനെയുള്ള മണ്ടന്മാരുള്ള സ്ഥലത്ത് അവരങ്ങനെ ചിന്തിച്ച് വീണ്ടും സമയം കളഞ്ഞോട്ടെ.
ആളുകളെ ടാഗ് ചെയ്യാൻ നടക്കുന്നവർ, അതായത് നിങ്ങളുടെ മതമല്ല ആ സംഘത്തിൽ പ്രവർത്തിക്കാൻ, അതൊരു ഘടകമേ അല്ല, അങ്ങനെയൊരു അങ്ങ് മുമ്പ് പറയുന്നത് കേട്ടു. അങ്ങനെയൊരു ആശങ്കയോ അങ്ങനെ ഒരു അകൽച്ചയോ ആളുകൾക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റണം. അങ്ങനെയാണോ അങ്ങേക്ക് പറയാനുള്ളത്?
അപ്പോൾ ഞാനതിനെ പറയുന്നേ, എന്റെ പേര് ജേക്കബ് തോമസ് എന്നല്ലേ, അപ്പോൾ എന്റെ മതം ഏതായിരിക്കും?
ക്രിസ്ത്യനായിരിക്കും.
ആയിരിക്കുമല്ലോ. അപ്പം താങ്കൾ ഇത്ര നേരം എന്നോട് പറഞ്ഞില്ലേ, താൻ നിങ്ങളെന്തിനാ RSSലെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ ഞാൻ ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്നേ?
അങ്ങ് RSSലാണ്.
ആണ്. എന്റെ മതം ഏതാണ്?
അങ്ങയുടെ മതവിശ്വാസം ക്രൈസ്തവ വിശ്വാസിയാണോന്ന് എനിക്കറിയില്ല, അത് ക്രിസ്ത്യാനിറ്റി ആയിരിക്കും.
അല്ലല്ല, ജേക്കബ് തോമസിൻ്റെ മതം എന്തായിരിക്കും? ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയുണ്ടോ? അകൽച്ച ആർക്കാ ഉള്ളേ?
അങ്ങനെ തെറ്റിദ്ധാരണയുള്ളവരുണ്ടെങ്കിൽ.
അത് RSS എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു മിനിറ്റ് പോലും കളയാതെ വെറും ദേശാഭിമാനിയും വായിച്ച് ഇവിടുത്തെ CPM എന്ന് പറഞ്ഞ കുറേ മണ്ടന്മാരുടെ പ്രസംഗം മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് RSS ഒരു കാലത്ത് മനസ്സിലാവത്തില്ല. ഈ കേരളം ഭയങ്കര ഒരു സ്വപ്നഭൂമിയാണെന്നല്ലേ അവർ കരുതത്തുള്ളൂ. കാരണം ഇവിടെ എന്തെങ്കിലും അഴിമതിയുണ്ടോ? ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചുകൊണ്ട് പോയെന്നുള്ളത് ദേശാഭിമാനി വരുമോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മണ്ടന്മാരുടെ ലോകത്തിൽ മനുഷ്യരെ നയിച്ചുകൊണ്ടിരിക്കുന്ന ദേശാഭിമാനി പത്രം മാത്രം വായിക്കണമെന്ന്, ഇപ്പോൾ സ്കൂളിലും പത്രം വായിക്കണം, അത് ദേശാഭിമാനി ആയിരിക്കണമെന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഫാസിസ്റ്റായിട്ട് മനുഷ്യരെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് അവരുടെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ രാഷ്ട്ര നിർമ്മാണത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത കേരളത്തിലുണ്ട്.